ഇത് നമ്മൾ മഴക്കാലത്ത് തലപ്പ് കട്ട് ചെയ്തൊരു വിയറ്റ്നാം എയർലി പ്ലാവാണ്. കട്ട് ചെയ്തെടുത്ത് നിന്ന് കരുത്തുള്ള മൂന്ന് നാല് കമ്പുകൾ വളർന്നു കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം കായ്ച്ച പ്ലാവായിരുന്നിട്ടും ഈ വർഷം ഇത് കായ്ച്ചിട്ടില്ല. എന്നാൽ പ്ലാവിന്റെ തടിക്കൊക്കെ കുറച്ച് വണ്ണം വെച്ച് കരുത്തായിട്ടുണ്ട്. പ്രൂൺ ചെയ്തതുകൊണ്ടാകാം ഒരുപക്ഷെ ഈ വർഷം കായ്ക്കാതിരുന്നത്. മുകളിലേക്കുള്ള കമ്പുകൾ പെട്ടെന്ന് വളർത്തിയെടുക്കാനും അടുത്ത സീസണിൽ തടിയിൽ ചക്ക ഉണ്ടാകാനും എന്താണ് ചെയ്യാൻ പറ്റുന്നതെന്ന് നോക്കാം. അതിനായി പ്ലാവിന്റെ മെയിൻ തടിയിലുള്ള ചെറിയ കമ്പുകൾ വെട്ടിമാറ്റി തടിയിലേക്ക് വെയിലടിക്കുന്ന രീതിയിലാക്കുകയാണ്. മുകളിലേക്കുള്ള കമ്പുകളിൽ കരുത്തുള്ള മൂന്നെണ്ണത്തിന് മാത്രം നിർത്തി ബാക്കി ചെറിയ കമ്പുകളെ വെട്ടിക്കളഞ്ഞു. മഴ പെയ്ത് തടി നനഞ്ഞു കിടന്ന സമയത്താണ് ഞാനിത് ചെയ്തത്. അതിനുശേഷം അതിന്റെ തടിയിൽ കുറച്ച് രാജ്ഫോസ് തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. രാജ്ഫോസ് ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുന്നത് എന്തിനാണെന്ന് കറക്റ്റായിട്ട് എനിക്കറിയില്ല. പ്ലാവിന്റെ തോട്ടമുള്ള ഒരാൾ ഒരു വീഡിയോയിൽ ഇങ്ങനെ പറയുന്നതായി കണ്ടിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. അതിനെക്കുറിച്ച് കൂടുതൽ അറിവ് കിട്ടിയാൽ ഞാൻ വീണ്ടും വീഡിയോ ചെയ്യാം. അറിയാവുന്നവർ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കുക. കുറച്ച് വർഷങ്ങളായെങ്കിലും ആട് കടിച്ചതുകൊണ്ടോ മറ്റോ മുരടിച്ചു നിന്ന മറ്റൊരു പ്ലാവാണിത്. ഇതിന്റെ തലപ്പ് കട്ട് ചെയ്തപ്പോൾ ശക്തമായൊരു കമ്പ് മുകളിലേക്ക് വളർന്നു വന്നു. സാധാരണ ചുവട്ടിൽ മാത്രം ചക്ക ഉണ്ടാകാറുള്ള ഈ പ്ലാവിൽ ഈ പ്രാവശ്യം മുകളിലാണ് ചക്ക ഉണ്ടായിട്ടുള്ളത്, അതും നല്ല വലിപ്പത്തിൽ.